ഇത് Mass Motors Honda Activa വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. നിലവിൽ ജനറൽ സർവീസ് എന്ന് പറഞ്ഞാണ്. പിന്നെ ഒന്ന് രണ്ട് കംപ്ലയിൻസുകൾ പറഞ്ഞിട്ടുണ്ട്. അതായത് സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, പാർക്ക് ബൾബ് മീറ്ററിൻ്റെ ഉള്ളിലാണ് പാർക്ക് ബൾബ് വർക്കിംഗ് അല്ല, പെട്രോൾ മീറ്റർ ക്ലിയർ ആയിട്ട് വർക്ക് ചെയ്യില്ല, പിന്നെ എഞ്ചിൻ ഓയിൽ മാറാനുണ്ട്, ഫ്രണ്ട് ഹാൻഡിലിൽ ഒരു ഇളക്കമുണ്ട്, വണ്ടി പാളിപ്പോണ complaint, water service, buzzer fit ചെയ്യുക, ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ഫ്രണ്ട് സൈഡിൽ നിന്ന് ഒരു ഷേക്ക് കാണിക്കുന്നുണ്ട്, ഗട്ടറിലൊക്കെ ചാടുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഒരു അടിയും വരുന്നുണ്ട്. പിന്നെ വണ്ടി പാളിച്ച കാണിക്കുന്നുണ്ട് വണ്ടി ഓടിക്കുമ്പോൾ. അത് ടയറുമായി ബന്ധപ്പെട്ട പ്രോബ്ലമാണ്, അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് തോന്നിയ കംപ്ലയിൻറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിനായിട്ട് കയറ്റി അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്കിൻ്റെ ലൈനർ തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമുക്കിത് യൂസ് ചെയ്തത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു സർവീസ് നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം. ഇത് ബാക്ക് വീൽ പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണ്, വീൽ ഇതുമേയാണ് സെറ്റ് ചെയ്യുക. അതിൻ്റെ ബെയറിങ്ങിന് ഒരു ചെറിയ പ്ലേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ നമുക്ക് അതിന് വേണ്ടി ഒന്നും ചെയ്യേണ്ട, ചെറിയൊരു പ്ലേ തുടങ്ങിയിട്ടുണ്ട്, തുടക്കമാണ്. അത് മാക്സിമം ഉപയോഗിക്കാം. വല്ല ഓയിൽ ലീക്ക് കാര്യങ്ങളെന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ മാത്രം നമുക്കത് അഴിച്ചാൽ മതി. പിന്നെ ഗിയറിൻ്റെ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്താൽ ലെവൽ കുറവുണ്ട്, അപ്പോൾ നമുക്ക് ഗിയർ ഓയിൽ മാറ്റിയിടണം കേട്ടോ, പുതിയ ഓയിൽ ഒഴിക്കണം. പിന്നെ ഫ്രണ്ടിലത്തെ വെട്ടലിൻ്റെ ഒരു കാരണം എന്ന് പറഞ്ഞാൽ ബാക്ക് ടയറും അതിനൊരു മെയിൻ റീസൺ ഉണ്ട്. അപ്പോൾ ബാക്കിലത്തെ ടയറിൻ്റെ പാറ്റേൺ നോക്കി കഴിഞ്ഞാൽ അറിയാം, ഇത് ഈ ഒരു ഷേപ്പാണ്. ഈ മോഡൽ ടയർ ഉപയോഗിക്കുന്ന വണ്ടികളിൽ സ്വാഭാവികമായിട്ടും കാണുന്ന ഒരു കംപ്ലൈൻ്റ് ആണ് ഫ്രണ്ട് വെട്ടൽ എന്ന് പറഞ്ഞ കംപ്ലൈൻറ്റ്. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് വേറെ ഇപ്പോൾ ഫ്രണ്ടിലെ ബുഷ് കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്, അതൊക്കെ മാറ്റിയിട്ട് കഴിഞ്ഞാലും നമുക്ക് ഈ പറഞ്ഞ രീതികളെ ആ വെട്ടൽ പാളൽ എന്തെങ്കിലും ഉണ്ടാവും. അതിന് ഒരു ശാശ്വത പരിഹാരം നമ്മൾ മാറ്റണ സമയത്ത് ഇതേപോലത്തെ ടയർ യൂസ് ചെയ്യാതിരിക്കുക. അതേപോലെ ഇനിയിപ്പോൾ മാറ്റുമേ ഫ്രണ്ടിലെ ടയർ ബാക്കിലേക്ക് യൂസ് ചെയ്തിട്ട് പുതിയ ടയർ ഫ്രണ്ടിൽ മേടിച്ചിടാം, അത് കമ്പനി പാറ്റേൺ ടയർ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴാണ് നമുക്കതൊരു പരിഹാര മാർഗ്ഗമുള്ളൂ കേട്ടോ. അപ്പോൾ പരമാവധി ഓടിക്കുക, മാറ്റിയിടും ടയർ ഫ്രണ്ടിലത്തെ ടയർ മാറ്റി കളഞ്ഞാലാണ് റെഡി ആവുള്ളൂ. ഈ ടയർ ബാക്കിലുള്ളത് കൊണ്ട് ഇപ്പോൾ പുതിയ ടയർ ഫ്രണ്ടിൽ ഇട്ടിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇത് പരമാവധി ഓടിച്ച് തീർത്തതിന് ശേഷം റൊട്ടേഷൻ ചെയ്തിട്ട് വേണം പുതിയത് ഫ്രണ്ടിൽ ഇടാനായിട്ട്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചേക്കാം. പിന്നെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ സൈഡ് ചെക്ക് ചെയ്യുന്നുണ്ട്, ക്ലച്ച് സൈഡൊക്കെ നമുക്ക് ഗ്രീസിങ്ങിനൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. എയർ ഫിൽട്ടറൊക്കെ അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, എന്നാൽ നമുക്ക് തുടച്ച് ക്ലീൻ ആക്കാവുന്നുള്ളൂ. ഹോണ്ടയുടെ കമ്പനി ഫിൽറ്ററിനെ കിടക്കണേ. അപ്പോൾ നമുക്കൊന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അയച്ചതിൻ്റെ variator body, boss drive, roller കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേമാനൊക്കെ ഉള്ളൂ. പക്ഷേ ഈ പീസ് സ്ലൈഡ് എന്ന് പറയുന്നത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബുഷാണ്. അത് നിലവിൽ ഈ സൈഡൊക്കെ റെഡിപ്പെട്ട് പൊട്ടാറായ ഒരു കണ്ടീഷനിൽ നിൽക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചേഞ്ച് ചെയ്തിട്ടൊക്കെ ഏകദേശം ഒരു നൂറ് താഴെ നമുക്ക് അതിന് കോസ്റ്റ് തന്നെ. ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ബെൽറ്റ് നമ്മൾ ചെക്ക് ചെയ്തു, കമ്പനി ബെൽറ്റ് കിടക്കണം, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്, പുതിയ ബെൽറ്റാണ്, വലിയ പഴക്കമായിട്ടില്ല കേട്ടോ. അപ്പോൾ ക്ലച്ചിൽ നമുക്ക് ആ പീസ് സ്ലൈഡ് മാറ്റിയിട്ട് ഫുള്ള് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബെൻഡെക്സിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്ത് വർക്കിംഗ് ഓക്കെയാണ്, നിലവിലത്തെ കണ്ടീഷനിൽ വേറെ പ്രോബ്ലം ഇല്ല. അപ്പോൾ ബെൻഡെക്സ് ഒക്കെ തന്നെ നമുക്ക് വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല, അത് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ അതേപോലെ ക്ലച്ചിൻ ഈ ചോക്കിൻ്റെ കേബിൾ, ആക്സിലേറ്റർ കേബിൾ ഈ രണ്ടും നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. ചോക്ക് കേബിൾ ഇവിടെ ഒരു ചെറിയ ടൈറ്റ് പോലെ കാണുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് ലൂബ്രിക്കേറ്റ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. ആക്സിലേറ്റർ കേബിളിന് പറയത്തക്ക പ്രോബ്ലംസ് ആയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ ഒന്നും പറഞ്ഞിട്ടില്ല. അതായത് ഇപ്പോഴത്തെ ഏത് വണ്ടി വന്നാലും കാർബറേറ്റർ കംപ്ലൈൻറ്റ് മെയിനായിട്ടുള്ളൊരു കംപ്ലൈൻ്റ് ആണ്. അതായത് ഒന്നോലെ പെട്രോൾ ഓവർഫ്ലോ, അല്ലെങ്കിൽ മിസ്സിങ്, അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ്, എന്തെങ്കിലും പ്രോബ്ലം കാണിക്കാറുണ്ട്. അപ്പോൾ ഇതിന് നിലവിൽ നമ്മൾ ഓടിച്ച് നോക്കുമ്പോൾ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നും പ്രത്യക്ഷത്തിൽ കണ്ടിട്ടില്ല. അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് ആണെങ്കിൽ ജോബ് കാർഡിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ കാർബറേറ്റർ തൽക്കാലം അഴിക്കുന്നില്ല, നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഇല്ല. ഇനിയിപ്പോൾ നമ്മളത് അഴിച്ച് ക്ലീൻ ചെയ്യണമെന്ന് വെച്ചാൽ തന്നെ ചുരുങ്ങി നമുക്ക് ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് ചിലവുണ്ട്. അതപ്പോൾ ആവശ്യമില്ലാത്തതായതുകൊണ്ട് നമ്മളിപ്പോൾ നിലവിൽ അഴിക്കണില്ല. കാരണം ഇപ്പോഴത്തെ കംപ്ലൈൻറ്റ് കോമൺ ആണ് കാർബറേറ്റർ. കാരണം നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന പെട്രോൾ എത്തനോൾ ബ്ലെൻഡ് ചെയ്ത പെട്രോളാണ്. അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഒരു പത്ത് വണ്ടി എടുത്ത എട്ട് വണ്ടിക്കുണ്ട്.
അതറിഞ്ഞിരിക്കുക. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് ഇപ്പോൾ പ്രശ്നമില്ല എങ്കിൽ കൂടി പിന്നീട് വന്നുകൂടായിയൊന്നുമില്ല. അപ്പോൾ നിലവിൽ എന്തെങ്കിലും നമ്മൾ പഴിക്കണില്ല, തൽക്കാലം ഇങ്ങനെ പോട്ടെ. എന്തെങ്കിലും ലക്ഷണമൊക്കെ കാണിച്ചിട്ട് ചെയ്താൽ മതി, എന്തായാലും വരും, ഓടണോടത്തോളം ഓടട്ടെ. പിന്നെ അതേപോലെ ഫ്രണ്ട് സൈഡിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകൾ കംപ്ലയിൻസ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ ലിങ്കിൻ്റെ ബുഷൊക്കെ അത്യാവശ്യം പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഈ സൈഡൊക്കെ നല്ല രീതിയിൽ പ്ലേ ഉണ്ട്. അപ്പോൾ അതൊന്ന് അഴിച്ച് ലിങ്ക് ബുഷ് മാറ്റിടാം. ഗ്രീൻ ബുഷ് നമുക്ക് നോക്കാം, ആവശ്യമാണെങ്കിൽ നമുക്ക് അതുകൂടി ചേഞ്ച് ചെയ്തിടാം. അന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ടേക്കാം. അതിൽ ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് നോക്കുമ്പോൾ ക്യാം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. ശരിക്കും ബ്രേക്ക് ലൈനർ തീർന്ന് കിടക്കണതാണ്. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൈയോടെ കംപ്ലയിൻസ് വന്നു കഴിഞ്ഞാൽ കൈയോടെ മാറ്റാന്നുള്ളതാണ്. ഇതൊരു പ്രാവശ്യം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ്. ഇപ്പം നിലവിൽ മാറ്റേണ്ട ടൈമാണ്. ഞാൻ എസ്റ്റിമേറ്റിൽ അത് ഉൾപ്പെടുത്തുന്നുണ്ട്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ ഫ്രണ്ടിൽ കിടക്കുന്ന ടയറിൻ്റെ കംപ്ലയിൻറ്റ് ഞാൻ പറഞ്ഞല്ലോ. ഈ ടയറിലേക്ക് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും ഇതിൻ്റെ വലതുവശത്ത് തേയ്മാനം കൂടുതലായിരിക്കും. അത് സ്കൂട്ടർ മോഡൽ വണ്ടി കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രോബ്ലമാണ്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ശരിക്കും ഫ്രണ്ടും ബാക്കും ഒരേ അളവാണ് ടയറിൻ്റെ, പത്തിഞ്ചാണ്. അപ്പോൾ നമുക്ക് ഈ ടയർ നേരെ ബാക്കിലേക്ക് യൂസ് ചെയ്യാം. എങ്ങനെ? ഈ റിമ്മേപ്പാടി അഴിച്ച് ഈ നാല് ബോൾട്ട് അഴിച്ച് നട്ട് അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഡിസ്കേ പാടീൻ്റെ ബാക്കിലേക്ക് സെറ്റ് ചെയ്യാം. ബാക്കിൽ പുതിയ ടയർ ഇടാൻ നേരത്ത് അതേപോലെ തന്നെ നാല് നട്ട് അഴിച്ചിട്ട് ഫ്രണ്ടിലേക്ക് സെറ്റ് ചെയ്യാം. എന്നിട്ട് ഇടണ ടയർ ഇത് പാറ്റേൺ കമ്പനി പാറ്റേണാണ്, ഇതേ യൂസ് ചെയ്യാം. അതായത് ഏത് കമ്പനിയുടെ ആയാലും, അതായത് എം ആർ എഫോ സിയറ്റോ അപ്പോളോ ജെ കെ ആയാൽ പോലും ഇതേ പാറ്റേണാണ് ഏറ്റവും ബെറ്റർ കേട്ടോ യൂസ് ചെയ്യാനായിട്ട്. ആ വെട്ടലിൻ്റെ കേസൊക്കെ ഒരു പരിധി വരെ ആ ടയർ മാറ്റിയാൽ തന്നെയാണ് മാറുള്ളൂ, അല്ലാതെ മാറില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ ബുഷ് മാറ്റിയത് കൊണ്ട് ഫ്രണ്ട് വെട്ടലൊന്നും മാറാൻ പോണില്ല. ആ പ്രോബ്ലം അവിടെ സോൾവ് ചെയ്ത് വിടാന്ന് മാത്രം. പക്ഷേ ടയർ ചേഞ്ച് ചെയ്യുമ്പോൾ ബാക്കിലത്തെ മോഡൽ ടയർ ഒരു കാരണവശാലും യൂസ് ചെയ്യാതിരിക്കുക. കാരണം അത് ഉപയോഗിച്ചേക്കണത് പത്ത് പേരിൽ എട്ട് പേർക്കും കംപ്ലൈൻറ്റാണ്. അത് പ്രത്യക്ഷത്തിൽ നമുക്ക് അപ്പം അറിയാൻ പറ്റില്ല, കുറച്ച് ഓടിക്കുമ്പോൾ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി നമുക്ക് ഇരിക്കുന്നത് എസ് എഫ് സോണിക്കിൻ്റെ ബാറ്ററിയാണ് ഇത് ഇരിക്കുന്ന ബാറ്ററി. ഞാൻ ജസ്റ്റ് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നമുക്കതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് ഒമ്പത് അഞ്ച് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡിലേക്ക് ടെസ്റ്റ് വിടുമ്പോൾ എട്ട് പോയിൻറ്റ് എട്ട് പൂജ്യം, എട്ടര വോൾട്ടിൽ താഴേക്ക് വന്ന കംപ്ലൈൻറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. അപ്പോൾ നിലവിൽ ഏകദേശം ബോർഡർ ലൈനോട് ചേർന്ന് വന്നു തുടങ്ങിയിട്ടുണ്ട്. പരമാവധി ഉപയോഗിക്കുക, എന്തെങ്കിലും കംപ്ലൈൻറ്റ്സ് കാണിച്ചിട്ട് നമ്മൾ അതിനെപ്പറ്റി ചിന്തിച്ചാൽ മതി. പിന്നെ ഒരു ബസർ വയ്ക്കണ പറഞ്ഞിട്ടുണ്ട്, ബസർ നമുക്ക് സെറ്റ് ചെയ്യാം. സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല, അത് കേബിൾ പൊട്ടി പോയേക്കണം. അത് നമുക്ക് കേബിൾ മാറ്റി കഴിഞ്ഞാൽ റെഡി ആയിക്കോളും. പിന്നെ ഉള്ളത് പെട്രോളിൻ്റെ മീറ്റർ വർക്കിംഗ് അല്ല എന്നൊരു കംപ്ലൈൻറ്റ് കൂടി പറഞ്ഞിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ ഞാൻ അതിൻ്റെ ഫ്ലോട്ട് കാര്യങ്ങൾ ചെക്ക് ചെയ്തു. ഇത് വലിയ കോംപ്ലിക്കേഷൻ ആയിട്ടുള്ള ഒരു പ്രോബ്ലം അല്ല. ഇത് ശരിക്കും ഒരു ബോർഡാണ്. ആ ബോർഡിൻ്റെ വാല്യുവേഷനിൽ ചെറിയൊരു വേരിയേഷൻ, ഇതിനൊരു പ്ലേ വരുമ്പോൾ തന്നെ മിസ്റ്റേക്കാണത്, ചെറുതായിട്ടുള്ളൂ. ഇത് നമ്മൾ പുതിയത് മേടിച്ച് വെച്ചു എന്ന് കരുതാം, വലിയ എഫക്റ്റീവായിട്ടൊന്നും തോന്നാനൊന്നും പോകണമെന്നില്ല. കാരണം ഇതിൻ്റെ മുകളിലേക്ക് പൊന്തി പോകുമ്പോൾ അത്ര ഒരു കംപ്ലൈൻറ്റ് ഒന്നും കാണുന്നില്ല. ആ ഏറ്റവും എൻഡിൽ മാത്രമാണ് ഒരു ചെറിയ പ്രോബ്ലം കാണാം. അതൊരു കംപ്ലൈൻസ് ആയിട്ട് കൂട്ടണ്ട. പെട്രോളിന് ടാങ്കിൽ കുറച്ച് പെട്രോൾ കൂടുതൽ അടിച്ചാൽ അതന്നെ. ഇനി അതല്ല നമ്മൾ പുതിയത് വെച്ചു എന്ന് കരുതാം, കാരണം പുതിയത് നമുക്ക് മേടിക്കാൻ കിട്ടും, പുതിയത് മേടിച്ച് വെച്ചു എന്ന് കരുതാം. പ്രത്യക്ഷത്തിൽ നിങ്ങൾക്ക് എന്താണ് കംപ്ലൈൻറ്റ്സ് അത് റെഡി ആയിട്ടുണ്ടോ എന്ന് പോലും നിങ്ങൾക്കത് മനസ്സിലായി എന്ന് വരില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ വെച്ചാൽ ഞാൻ എസ്റ്റിമേറ്റിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്, വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. അത് മാറ്റുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല, കാരണം അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് നിങ്ങൾക്കൊന്നും ഫീൽ ചെയ്യാനൊന്നും പോകില്ല. പിന്നെ ആ ചെറിയൊരു വേരിയേഷൻ അത് എൻഡിലേക്ക് വരുമ്പോൾ ചെറുതായിട്ട് ആ ബോർഡുമ്പോൾ ടച്ച് ആവാണ്ട് കട്ടായി പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി മാത്രം വേണമെങ്കിൽ നമുക്കത് വേണമെങ്കിൽ മാറ്റി കളയാം. ഞാൻ എസ്റ്റ് പറഞ്ഞ കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ട് തന്നെ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. നോക്കിയിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി, വേണ്ടെങ്കിൽ നമുക്കത് ഒഴിവാക്കാം, സെറ്റ് ചെയ്യണമെങ്കിൽ സെറ്റ് ചെയ്ത് തരാം. പിന്നെ അതേപോലെ മെയിൻ ആയിട്ടുള്ളൊരു കേസ് എന്ന് പറഞ്ഞാൽ എഞ്ചിൻ ഓയിലാണ്. എഞ്ചിൻ ഓയിലിൻ്റെ ലെവൽ നോക്കുമ്പോൾ അത് എത്രയും ലെവലും ആകെ ഓയിൽ ഊറ്റിയിട്ട് അത്രേ കിട്ടിയിട്ടുള്ളൂ, ഏകദേശം ഒരു നൂറ് മില്ലി ഓയിൽ. അപ്പോൾ അതിൻ്റെ അർത്ഥം നമുക്കിതിനകത്ത് ഞാൻ ബാക്കിയത്തെ ഭാഗമൊക്കെ ചെക്ക് ചെയ്ത് നോക്കി, വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ അങ്ങനെ ഒന്നോലെ ഓയിൽ ലീക്കായിട്ട് പുറത്ത് പോകണം, അതല്ലെങ്കിൽ ഓയിൽ നമ്മൾ സമയത്തിന് മാറാതെ ഓയിൽ കുറുകി പോകണം, അതല്ലെങ്കിൽ ഓയിൽ കത്തിപ്പോകണം. ഇത് മിക്കവാറും ഓയിൽ കത്തിപ്പോണതാവാനാണ് സാധ്യത, നമ്മുടെ ശ്രദ്ധയിൽ പെടാണ്ടായിരിക്കുള്ളൂ. ഇത്രയും ഓയിൽ ലെവൽ കുറവുള്ളപ്പോൾ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ ഓയിൽ ഇപ്പോൾ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആക്കി ഓയിൽ ഫില്ല് ചെയ്ത് നമ്മൾ വിടും. അപ്പോൾ അതിനുശേഷം മിക്കവാറും സൈലൻസറിൽ നിന്ന് വെള്ള കളറിൽ പുക വരാൻ സാധ്യതയുണ്ട്. പുകയുടെ കാ നിലവിലുണ്ട്, അത് കാഴ്ചയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. കാരണം ഇത്ര ഓയിൽ കുറഞ്ഞു ഓടുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ വരുന്ന സിലിണ്ടർ പിസ്റ്റൺ തേയ്മാനം വന്നിട്ടുണ്ടാവും ഒരു തൊണ്ണൂറ് ശതമാനം. പിന്നെ നമ്മുടെ ഒരു ഭാഗ്യം പോലെയൊക്കെ ഇരിക്കും. അപ്പോൾ അത് ഓയിൽ എന്തെങ്കിലും ഫില്ല് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ ഒന്ന് കയറ്റിയിട്ട് ഓയിൽ ലെവൽ ഒന്ന് ചെക്ക് ചെയ്ത് വിട്ടാണ് കേട്ടോ. ഓയിൽ കുറഞ്ഞ പോട്ടി അത് പരിഹരിച്ച് കൊടുത്തില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് പറഞ്ഞാൽ എഞ്ചിൻ കയറി പിടിക്കാന്നുള്ളതാണ്. അത് ഇച്ചിരി കോസ്റ്റ്ലിയാണ്. അപ്പോൾ അതില്ലാതിരിക്കാനായിട്ട് ഓയിൽ ലെവൽ കാര്യങ്ങളൊക്കെ കറക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യുക, നോക്കാം. പിന്നെയുള്ളൊരു പ്രശ്നം എന്ന് നമ്മളിപ്പോൾ ഓയിൽ ലെവൽ കുറഞ്ഞ ഓടിയേക്കണതിൻ്റെ ഒരു ലക്ഷണം ഞാൻ പറഞ്ഞാലേ എഞ്ചിൻ്റെ സൗണ്ട് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. സൗണ്ടിൽ ടോട്ടലി ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്. അതെനിക്ക് തോന്നുന്നു ഒന്നോലെ ക്യാം ഷാഫ്റ്റിൻ്റെ ബെയറിങ്ങിൻ്റെ അല്ലെങ്കിൽ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ബെയറിങ്ങിൻ്റെ, ഇത് രണ്ടായാലും ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ബെയറിങ്ങിൻ്റെ ആണെങ്കിൽ നമുക്കൊരു പൈസ മുടക്കുള്ള കേസാണ്. ക്യാം ഷാഫ്റ്റിൻ്റെ ആണെങ്കിൽ അത്ര തന്നെ ഇല്ല, ഹെഡിൻ്റെ ഭാഗത്താണ്. അതിപ്പോൾ തുടക്കമാണ്, പ്രത്യക്ഷത്തിൽ മനസ്സിലായത്. പരമാവധി ഓടിക്കുക, എന്തെങ്കിലും എന്താണെന്നുള്ളത് എന്താ പറയുക, നെല്ലും പതിരും തിരിയണ പോലെ തിരിയും കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ അതിനെ പറ്റിയിട്ട് നോക്കിയാൽ മതി. നിലവിൽ അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട്, അത് അറിഞ്ഞിരിക്കുക. ഒരു കംപ്ലൈൻറ്റ് തുടങ്ങിയിട്ടുണ്ട്, അത് അറിഞ്ഞിരിക്കുക കേട്ടോ. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യേണ്ട സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് പുതിയതാണ് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ ഞാൻ അതിൻ്റെ ഒരു ഓവറോൾ വണ്ടിയുടെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കംപ്ലയിൻസിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് ആണ് പറഞ്ഞത്. സർവീസിനോടനുബന്ധിച്ച് നമ്മൾ ഫുള്ളായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഇപ്പോൾ ഈ പറഞ്ഞ work speedometer cable, bush set greasing, bush set ഫ്രണ്ടിലത്തെ Bush set മാറ്റാൻ, ക്ലച്ച് ഗ്രീസിങ്, ഇതെല്ലാം നമുക്ക് ജനറൽ സർവീസിൽ വന്ന വർക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. ഇതെല്ലാം ഈ ചെയ്യുന്ന വർക്കെല്ലാം ജനറൽ സർവീസിൽ ഉൾപ്പെട്ടു പോകുന്ന വർക്കുകളാണ്. പിന്നെ അതിൻ്റെ മാറ്റേണ്ടി വരുന്ന പാർട്സുകളുടെ എമൗണ്ടാണ് നമ്മൾ അഡീഷണൽ ആയിട്ട് അടയ്ക്കേണ്ടി വരാം. അതായത് ഇപ്പോൾ എഞ്ചിൻ ഓയിൽ വരും, ഗിയർ ഓയിൽ വരും, അതേപോലെ ഫ്രണ്ടിലെ ബുഷ് സെറ്റുകൾ വരും. അതൊക്കെയാണ് നമുക്ക് അതൊക്കെ നമ്മൾ എന്തെങ്കിലും പേ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ഞാൻ തിരിച്ച് തിരിച്ച് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടുതരാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. പിന്നെ ഫ്രണ്ട് ബട്ടണിൽ ഞാൻ വീണ്ടും പറയാണ്, ടയർ മാറ്റാതെ നമുക്ക് ആ കംപ്ലയിൻറ്റ് മാറില്ല. ബുഷ് മാറ്റിയത് കൊണ്ട് ക്ലിയർ ആവണമെന്നില്ല. അപ്പോൾ ടയർ മാറ്റിയാൽ തന്നെയാണ് അത് ക്ലിയർ ആവുള്ളൂ. അപ്പോൾ ഞാൻ ടയർ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തുന്നില്ല. പിന്നെ നോക്കിയിട്ട് നിങ്ങൾ പറയുകയാണ് ആ ടയർ മാറ്റിക്കോ എന്ന് പറയുകയാണെങ്കിൽ ഞാനത് മാറ്റി അതിൻ്റെ ഡീറ്റെയിൽസ് കൂടി നൂറ് ശതമാനം കംപ്ലയിൻറ്റ് റെഡിയാക്കിയിട്ട് നമുക്ക് കൊണ്ടുപോകാം. പിന്നെ ഹാൻഡിൽ ബെയറിങ്ങിന് ചെറിയൊരു പ്ലേ ഉണ്ട്, അത് ബെയറിങ്ങിൻ്റെ ആണ്, കോൺസെപ്റ്റിൻ്റെ. അത് ചെറുതായിട്ട് നമ്മളൊന്ന് ടൈറ്റ് ചെയ്തിടുന്നുണ്ട്. കാരണം ഈ ബുഷ് പോയി കിടന്ന് ഓടുമ്പോൾ ഉറപ്പായിട്ടും കംപ്ലയിൻറ്റ് വന്നൊരു പാർട്ടാണത് കേട്ടോ. അപ്പോൾ അത് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് തരാം. അപ്പോൾ ബാക്കിത്താണ് നമ്മൾ എസ്റ്റിമേറ്റ് ഉൾപ്പെടുത്തണേ. അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഷെയർ ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.